എല്ലാവർക്കും പ്രണാമം. സർവേം തത്വമസി. ധ്യാനവേളയിൽ നമ്മുടെ ഉള്ളിൽ ബാഹ്യമായ നയനങ്ങൾ കണ്ണുകളടച്ച് അന്തർമുഖമായിരിക്കുമ്പോൾ, പരമാത്മാവിലേക്ക് ധാരണ ചെയ്തിരിക്കുമ്പോൾ അവിടെ ധ്യാനം തുടങ്ങുകയായി. ഈ സമയം പലവിധ വിചാരവികാരങ്ങളെല്ലാം നടന്നുകൊണ്ടിരിക്കുന്ന സമയത്ത് ഏതെല്ലാം രീതിയിലായിരുന്നുവോ നമ്മളുടെ ചിന്താഗതികൾ എല്ലാം ക്രമത്തിൽ ധ്യാനം മൂർജിച്ചു വരുമ്പോൾ, ധ്യാനാത്മകമാകുമ്പോൾ ഈ അലകളെല്ലാം കെട്ട് അടങ്ങുന്നതായിട്ട് നമുക്ക് മനസ്സിലാവും. അതായത് ഓരോ വ്യക്തികൾക്കും വ്യത്യസ്തമായ രീതിയിലാണ് ഓരോരുത്തരുടെ ചിന്താധാരകൾ നിലകൊണ്ടു നിൽക്കുന്നത്. ക്രമത്തിൽ ഈ ചിന്തകളെല്ലാം ഒതുങ്ങിക്കഴിയുമ്പോൾ മനസ്സിന് പ്രവർത്തിക്കാൻ കഴിയാത്ത വിധം ബഹിർമുഖങ്ങളിലായാലും അന്തർമുഖങ്ങളിലായാലും മനസ്സ് അവിടെ ഇവിടെ ഓടി നടന്നുകൊണ്ടിരിക്കുന്ന അവസ്ഥയിൽ നിന്നെല്ലാം പിന്തിരിഞ്ഞ് നമ്മളുടെ ഏകമാകുന്ന പരമാത്മ സങ്കല്പത്തിൽ നിലകൊണ്ടു നിൽക്കുമ്പോൾ ക്രമത്തിൽ ബാഹ്യമായ വിഷയങ്ങളിലൊന്നും ഈ മനസ്സിന് പ്രവർത്തിക്കാൻ പറ്റാതെ വരുമ്പോൾ മനസ്സ് ഒതുങ്ങിപ്പോകുന്നത് കാണാം. മനസ്സിന് പ്രവർത്തിക്കാൻ ഉള്ള വേദിയില്ല. ഇങ്ങനെ വരുമ്പോൾ ഉള്ളിലുള്ള നമ്മുടെ പ്രാണൻ സ്വാഭാവികമായിട്ടും മൂലാധാരത്തിൽ നിന്ന് മെല്ലെ മെല്ലെ സുഷ്മന നാഡിയിലൂടെ മേലോട്ട് ഗമിക്കാൻ തുടങ്ങുന്നതായിട്ട് നമുക്ക് അനുഭവം ഉണ്ടാവും. ഈ സമയം പലവിധ ദർശനങ്ങളോ അല്ലെങ്കിൽ നാദങ്ങളോ അല്ലെങ്കിൽ പ്രകാശമോ അങ്ങനെ പലതും കാണാൻ സാധ്യതയുണ്ട്. അതിനെയാണ് ഷഡാധാരങ്ങളിലൂടെ ഈ പ്രാണൻ മേലോട്ട് ഗതിക്കുന്നതിനാണ് കുണ്ടലിനിയുടെ ഗതി എന്ന് പറയുന്നത്. ആവാം.
അത് കുണ്ടലിനി എന്ന സങ്കല്പമില്ലെങ്കിലും പ്രാണനി മനസ്സിന് പ്രവർത്തിക്കാൻ പറ്റാതെ വരുമ്പോൾ ശരീരത്തിൻ്റെ ഊർജം സ്വാഭാവികമായിട്ട് അകത്ത് കെട്ടി നിൽക്കുന്ന ആ പ്രാണഗതി അത് ഈ ദ്വാരത്തിലൂടെ, സുഷ്മന ദ്വാരത്തിലൂടെ, മൂലാധാരത്തിൽ നിന്ന് മെല്ലെ മെല്ലെ മേലോട്ട് ഗമിക്കുന്നത് കാണാം. ഈ സമയം ശാന്തമായി ഇരുന്ന് കൊടുക്കുക മാത്രമേ ഉള്ളൂ നമ്മുടെ ധർമ്മം. ആ രീതിയിലേക്ക് മനസ്സില്ലാതെ വരുന്ന സമയത്ത് മാത്രമേ പ്രാണൻ മെല്ലെ സുഷ്മന നാഡിയിലൂടെ മേലോട്ട് ഗമിക്കുകയുള്ളൂ. ആ സമയം നേരത്തെ പറഞ്ഞ പോലെയുള്ള പല അനുഭവങ്ങൾ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. അവിടെയൊന്നും ശ്രദ്ധിക്കാതെ അവിടെ ഉണ്ടാകുന്ന, അതായത് ഈ പ്രാണൻ്റെ മേലോട്ടുള്ള ഗതിയിൽ ഉണ്ടാകുന്ന ഒന്നിലും മനസ്സ് ശ്രദ്ധിക്കേണ്ട. ശ്രദ്ധിക്കാണ്ടിരിക്കും തോറും അത് അതിൻ്റെ വേഗത മേലോട്ട് ഗമിക്കുവാനുള്ള അതിൻ്റെ വേഗത വർദ്ധിക്കും. പൂർണ്ണമായിട്ടും സമർപ്പണം ചെയ്തിരിക്കുക, വെറുതെ ഇരുന്ന് കൊടുക്കുക. അവ തന്നെ അങ്ങോട്ട് മേലോട്ട് ഗമിച്ച് സഹസ്രപത്മതലത്തിൽ വന്ന് ചേരുമ്പോൾ അവിടെയാണ് ശിവശക്തി യോഗ എന്ന അവസ്ഥ നടക്കുന്നതും അപ്പോൾ ഉണ്ടാവുന്ന അനുഭൂതിയാണ് ബ്രഹ്മാനുഭൂതിയും ശിവാനന്ദ ലഹരിയും എന്നൊക്കെ പറയുന്നത്. അതിനെ തന്നെയാണ് ആത്മസാക്ഷാത്കാരം എന്ന് പറയുന്നത്. അതിനുശേഷം ശരീരവും ദേഹവും തമ്മിലുള്ള ബന്ധം ഈ അവസ്ഥയിൽ ഉണർന്നാൽ സദാ മനസ്സിലാവുന്നതാണ്. പിന്നെ സൗകര്യം പോലെ മൂലാധാരത്തെയും അതേപോലെ തന്നെ മേലോട്ട് സഹസ്രപത്മതലത്തിലേക്കും ഈ പ്രാണൻ ഒരോടയുടെ ഉള്ളിലൂടെ സഞ്ചരിക്കുന്നത് പോലെ സുഷ്മന നാഡിയിലൂടെ നട്ടെല്ലിൻ്റെ മധ്യഭാഗത്തിലൂടെ എപ്പോഴും കയറിയിറങ്ങുന്നതായിട്ട് നമുക്ക് മനസ്സിലാവും. ബാഹ്യമായ ശരീരമാകുന്ന ചിരട്ട സ്ഥൂലഘടനയിൽ കാമ്പാകുന്ന കൊപ്ര എങ്ങനെയായിരിക്കും വിട്ടുകിടക്കില്ലേ, അതേപോലെ ശരീരത്തിൽ ആത്മാവിൻ്റെ സാന്നിധ്യം വേറെ വേറെയായി തിരിച്ചറിയാൻ കഴിയും. ഈ സമയങ്ങളെല്ലാം അനുഭൂതി കൊണ്ട് നിർവൃതി കൊണ്ട് നിറയുകയാണ് ചെയ്യുന്നത്. ഇത് ആ സമയം പ്രാണൻ്റെ ഗതി മൂർധാവിലേക്ക് ഗമിക്കുമ്പോൾ ആ സമയം ആ വ്യക്തിയുടെ ഉള്ളിൽ വേറെ വല്ല ചിന്താധാരകൾ കടന്നു വന്നാൽ ആത്മാവിൻ്റെ ഗതി, പ്രാണൻ്റെ ഗതി ആ രീതിയിലുള്ള സങ്കല്പത്തിലേക്ക് വഴിമാറിപ്പോകും. അതുകൊണ്ടാണ് യാതൊരുവിധ സങ്കല്പങ്ങളും യാതൊരു ചിന്തയും ഒന്നുമില്ലാതെ നിർമ്മലമായിരിക്കുമ്പോൾ മനസ്സിന് പ്രവർത്തിക്കാൻ യാതൊരുവിധ വഴികളും ഇല്ലാതിരിക്കുമ്പോൾ, മനസ്സ് ലയിച്ചിരിക്കുമ്പോൾ അവിടെ നിർമ്മലമായിരിക്കും ആ സമയത്ത് അന്തരംഗ ഭാവങ്ങൾ. മനസ്സിന് അവിടെ യാതൊരു കർമ്മവും ചെയ്യാൻ ഇല്ലാത്ത അവസ്ഥയാകുമ്പോഴാണ് പ്രാണൻ തന്നെ ഈ മൂലാധാരത്തിലൂടെ സുഷ്മന നാഡിയിൽ പ്രവേശിച്ച് സഹസ്രപദ്മതലത്തിലേക്ക് വരുന്നത്. അവിടെയാണ് ആ പരമാത്മാ സാന്നിധ്യം നാം അനുഭവിക്കുന്നത്. ആ രീതിയിലൂടെ പ്രാണൻ്റെ ഗതി സഹസ്രതലത്തിൽ വന്നു ചേർന്നതിന് ശേഷം പിന്നെ ശരീരത്തിൻ്റെ പ്രവർത്തനങ്ങൾക്ക് ഒക്കെ വളരെയധികം മാറ്റങ്ങൾ വന്നിട്ടുണ്ടാവും. ഒരു പുനർജന്മം, രണ്ടാം ജന്മം പോലെ നമുക്ക് തോന്നും. അതായത് അതിനെയാണ് പുനരുദ്ധാരണം എന്ന് പറയുന്ന അവസ്ഥ. നമ്മൾക്ക് സ്ഥായിയായിട്ടുള്ള ആ ബ്രഹ്മാനന്ദ അവസ്ഥ നിലകൊണ്ട് നിൽക്കുന്നത് എപ്പോഴറിയാൻ പറ്റും. നിയന്ത്രണമില്ലാതെ തന്നെ പ്രാണൻ ആരുടെയും ഇച്ഛയ്ക്ക് കാത്തു നിൽക്കാതെ, അനുവാദത്തിന് കാത്തു നിൽക്കാതെ ഏകാഗ്രമാകുമ്പോൾ, മനസ്സിൻ്റെ പ്രവർത്തനം നിശ്ചലമാകുമ്പോൾ ഈ പ്രക്രിയ, അതായത് പ്രാണൻ്റെ ആരോഹണ അവരോഹണം തന്നെ സുഷുമ്ന നാഡിയിലൂടെ നടന്നുകൊണ്ടിരിക്കും. അത് ഈ അവസ്ഥ പ്രാപിച്ച വ്യക്തിക്ക് മനസ്സിലാവുന്നതാണ്, ബോധ്യപ്പെടുന്നതാണ്. ശരീരത്തിൻ്റെ ഭാരം കുറയുക, പലവിധ ദർശനങ്ങൾ ഒരുപക്ഷെ ഉണ്ടാവാൻ സാധ്യതയുണ്ടാവും. ഇതെല്ലാം കെട്ടടങ്ങും ആത്മസാക്ഷാത്കാരത്തിന് ശേഷം. അതായത് പ്രാണൻ്റെ ഗതി പൂർണ്ണമായും സഹസ്രപദ്മതലത്തിൽ വന്ന് ലയിച്ച് അവിടെ ചേർന്ന് കഴിഞ്ഞാൽ യാതൊരുവിധ ചിന്തകളും യാതൊരുവിധ ഓർമ്മകളൊന്നും ആ സമയം ഉണ്ടാവില്ല. മഹാശൂന്യമായൊരവസ്ഥ പോലെ തോന്നും. ചിതാകാശം വളരെ ശാന്തമായി അവിടെ ആത്മാനന്ദം സദാ നിലനിൽക്കുകയും അതുവഴി അമൃതാനന്ദ അവസ്ഥ പ്രാപ്യമാകുകയും ഓങ്കാരനാദ ഭാവം, പ്രണവഭാവം, പ്രണവസ്വരൂപം ഇതെല്ലാം ഈ സമയം അനുഭവപ്പെടുന്നതാണ്. ഇതെല്ലാം അനുഭവപ്പെട്ട് അതിൻ്റെ എല്ലാ ഭ്രമവും അവസാനിച്ച് ശ്മശാനത്തിലെ വിറകുകൾ കത്തിയമർന്ന പോലെ എല്ലാം നിശ്ചലമാകുമ്പോൾ നമുക്ക് മനസ്സിലാവും നാം തന്നെയാണ് ഈ പരമാത്മാ സത്യമെന്നുള്ള അറിവ്, ബോധോദയം ആ സമയം ഉണ്ടാകും. ധ്യാനം കൊണ്ട് ഈ അവസ്ഥ പ്രാപിക്കാനാണ് നാം ഓരോരുത്തരും ശ്രമിക്കേണ്ടത്. അതിന് ലിംഗഭേദങ്ങളില്ല, ജാതിയില്ല, മതമില്ല, ഒന്നുമില്ല. തുടക്കത്തിൽ ഈശ്വരബോധമാണ്, പരമാത്മബോധമാണ് ഉണ്ടാകേണ്ടത്. അതല്ലാതെ വേറെ യാതൊരുവിധ വികാരങ്ങളും വിചാരങ്ങളും ചിന്തകളും കടന്നു വരാൻ പാടില്ല. അങ്ങനെ കണ്ണുകൾ അടച്ച് അന്തർമുഖമായിരിക്കുമ്പോൾ മനസ്സ് നിശ്ചലമാകുമ്പോൾ താനേ സുഷുമ്നയിലൂടെ പ്രാണൻ ഗമിക്കുന്നത് തന്നെയാണ് കുണ്ടലിനി യോഗ എന്ന് പറയുന്നത്. കുണ്ടലിനി സാക്ഷാത്കാരം എന്ന് പറയുന്നതും ഇത് തന്നെയാണ്.
നിർമ്മലമായിരിക്കണം. കുണ്ടലിനിയുടെ ഈ പ്രാണൻ്റെ ഗതിയിൽ അന്തരംഗം ശൂന്യമായിരിക്കണം. ഒരു പ്രതീക്ഷയും ഒന്നും വയ്ക്കരുത്. അപ്പോഴാണ് പരമമായ ബോധോദയം ഉണ്ടാകുക. പ്രാണൻ്റെ ഈ സഞ്ചാരത്തെയാണ് നാഗമായും പാമ്പുമായിട്ടൊക്കെ ചിത്രീകരിക്കുന്നത്. യഥാർത്ഥത്തിൽ പാമ്പും നാഗമായിട്ടും ഒരു ബന്ധവുമില്ല. പക്ഷേ ഈ സുഷ്മനയിലൂടെയുള്ള പ്രാണൻ്റെ സഞ്ചാരം വളഞ്ഞും പുളഞ്ഞുമൊക്കെ ആണ് പോവുക. സാക്ഷാത്കാരത്തിന് ശേഷം പിന്നെ അങ്ങനെ ആയിരിക്കില്ല. ദേഹവും ദേഹിയും പൂരകമായി നിന്ന് ദേഹിക്ക് വിധേയമായി കൊണ്ട് ശരീരം അതിൻ്റെ ധർമ്മം പാലിക്കും. അതായത് സാധാരണ ഒരു മനുഷ്യൻ്റെ മാനസിക അവസ്ഥ പോലെയല്ല ആത്മസാക്ഷാത്കാരത്തിന് ശേഷം, അതായത് കുണ്ടലിനി എന്ന് പറയുന്ന അവസ്ഥ മനസ്സിലാക്കിയതിന് ശേഷം ഉണ്ടാകുന്നത്. ശരീരത്തെ ദേഹിയുടെ നിയന്ത്രണത്തിലായിരിക്കും പിന്നെ അതിൻ്റെ പ്രവർത്തനം, ശരീരത്തിൻ്റെ പ്രവർത്തനം. അതായത് ആത്മസാക്ഷാത്കാരത്തിന് ശേഷം ശരീരത്തിൽ ഉണ്ടായിട്ടുള്ള ഉണ്ടായിക്കൊണ്ടിരുന്ന സർവ നിയന്ത്രണങ്ങളും കെട്ടുകളും സ്വതന്ത്രമാവുന്നത് കാണാം. സ്വതന്ത്രമായി നിന്നുകൊണ്ട് പ്രാണൻ്റെ ഗതിക്കനുസരിച്ച് ഈ ശരീരം വലയുന്നത് കാണാം, ആടുന്നത് കാണാം. അതായത് ഇടത്തോട്ടും വലത്തോട്ടുമൊക്കെ ശരീരത്തെ ഈ പ്രാണൻ്റെ ഗതി അനുസരിച്ച് പ്രാണനി യാതൊരുവിധ ബന്ധനമില്ലാതെയാണ് അത് സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്നത്. അതനുസരിച്ച് ശരീരത്തിനെ ഇളക്കിക്കൊണ്ടിരിക്കും. അപ്പോൾ ശരീരം ഇളകുന്നതായിട്ട് ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ ചായുന്നതും ചെരിയുന്നതൊക്കെ ആയിട്ട് കാണാം. പക്ഷെ അത് ശരീരമല്ല, അന്തരംഗത്തിനുള്ളിൽ നടക്കുന്ന പ്രാണൻ്റെ ഗതിക്കനുസരിച്ച് ശരീരം വഴങ്ങിക്കൊടുക്കുന്നതാണ്. അപ്പോഴും ആ ബ്രഹ്മമായ അനുഭൂതിയിൽ ആയിരിക്കും സാക്ഷാത്കാരമായി കിട്ടിയ വ്യക്തിയുടെ മനോനില പറയുന്നു. അപ്പോഴാണ് മനസ്സ് തന്നെയാണത് ആത്മാവ് എന്ന് ബോധ്യപ്പെടും. മനസ്സും ആത്മാവും ഒന്ന് തന്നെയാണെന്ന് ആത്മസാക്ഷാത്കാരത്തിന് ശേഷം മനസ്സിലാവും. പ്രാണൻ ചില സമയം നിശ്ചലമാകും, ചില സമയം അതവിടെ നിന്ന് ഉണർന്ന് വളരെ ചിലപ്പോൾ ശബ്ദത്തോടുകൂടി അകത്ത് നിൽക്കുന്ന പ്രാണൻ പുറത്തേക്ക് ശ്വസിക്കുന്നത് കാണാം. ഈ സമയം നാഗം അല്ലെങ്കിൽ പാമ്പ് ചീറ്റുന്ന പോലെയൊക്കെ ആണ് അനുഭവപ്പെടുക. അവിടെ പാമ്പൊന്നും ചീറ്റുന്നില്ല. കാരണം വളരെ നേരം പ്രാണൻ്റെ ചലനവും ഇല്ലാതിരിക്കുന്ന അവസ്ഥയിൽ, പ്രാണൻ ലയിച്ചു നിൽക്കുന്ന അവസ്ഥയിൽ, ശരീരവും പ്രാ ഈ ദേഹവും ദേഹിയും അതിൻ്റെ പ്രാണൻ പ്രാണൻ ലയിച്ചു നിൽക്കുന്ന അവസ്ഥയിൽ കുറേ കഴിയുമ്പോൾ നാം ആ അവസ്ഥയിൽ നിന്ന് ഉണരുമ്പോൾ ഒന്നിലതിനെ സമാധി അവസ്ഥയോ തുര്യാവസ്ഥയോ എങ്ങനെ വേണമെങ്കിലും വിശേഷിപ്പിക്കാം. ഈ സമയം നാം ആനന്ദലഹരിയിൽ നിദ്രയിലായിരിക്കും എന്ന് പറഞ്ഞാൽ യോഗനിദ്രയിലായിരിക്കും. അവിടെ നിന്ന് ഉണരുമ്പോഴാണ് പ്രാണൻ എൻ്റെ ഗതിയാണ് പുറത്തേക്ക് പ്രവേശിക്കുന്ന ഒരു വേഗതയും ശബ്ദമാണ് പാമ്പ് ചീറ്റുന്ന പോലെ ചിലപ്പോൾ തോന്നും. അല്ലാതെ അതൊരു പാമ്പായിട്ട് നമുക്ക് കാണാൻ കഴിയില്ല. പക്ഷേ ആ രീതിയിലാണ് ആത്മാവിൻ്റെ സഞ്ചാരം. ശരീരത്തെ ഇളക്കി ഇങ്ങനെ ഒരു ലയാവസ്ഥയിൽ, നല്ല സുഖത്തിൽ, പരമായ ആനന്ദാവസ്ഥയിൽ ശരീരം ഇങ്ങനെ ആടി കൊണ്ടിരിക്കും, ഇങ്ങനെ ചുറ്റിക്കൊണ്ടിങ്ങനെ ഇരിക്കും. പക്ഷേ ആ സമയം ചിതാകാശത്തിൽ, സഹസ്രപത്മതലത്തിൽ, മൂർധാവിൽ, ആത്മാവിൻ്റെ സാന്നിധ്യത്തിൽ അവിടെ പരമായ ആനന്ദ ലഹരിയിൽ ആണ്ടുകൊണ്ട് അല്ലെങ്കിൽ ലയിച്ചിരിക്കുന്ന അവസ്ഥയാണ് ജീവാത്മാവ്.
പ്രാണനി അതായത് വായു പോലെ തന്നെ അതിന് യാതൊരുവിധ ബലമോ ശക്തിയോ ശരീരത്തിലുള്ളതുപോലെ ഇല്ലല്ലോ. അപ്പോൾ ആ പ്രാണനിൽ മാത്രം ശ്രദ്ധ കേന്ദ്രീകരിച്ചിരിക്കുമ്പോൾ ശരീരബോധം നഷ്ടപ്പെടുമ്പോൾ ആ പ്രാണൻ്റെ ചലനമാണ് ശരീരത്തെ ഇളക്കിക്കൊണ്ടിരിക്കുന്നത്. ഈ അവസ്ഥയിലേക്ക് ഒരു വ്യക്തി എത്തുമ്പോഴേക്കും പലവിധ ശരീരത്തെക്കുറിച്ചും ആന്തരികമായ മനസ്സിൻ്റെയൊക്കെ പ്രവർത്തനങ്ങളത്തെ പ്രവർത്തനങ്ങളെയൊക്കെ കുറിച്ചും ബോധവാന്മാരായിരിക്കും. പ്രാണൻ്റെ ഈ ലയാവസ്ഥയിൽ ദേഹം നിശ്ചലമായി ഇരിക്കുമ്പോൾ ദേഹത്തിനുണ്ടാകുന്ന ഭാരമോ ദേഹം ആണ് എന്നുള്ളൊരു ബോധം പോലും ഉണ്ടാവില്ല. കാരണം പ്രാണനിൽ മാത്രമാണ് നാം ആ സമയം ലയിച്ചിരിക്കുന്നത്. ആ പ്രാണൻ്റെ ഒഴുക്കിൽ സുഖമായ അതിൻ്റെ പ്രവർത്തന അവസ്ഥയിൽ ദേഹത്തെ അതിങ്ങനെ മെല്ലെ മെല്ലെ ചലിപ്പിച്ചുകൊണ്ടിരിക്കും. അത് ആ പ്രാണൻ്റെ ഉള്ളിലുള്ള ഗതിക്കനുസരിച്ചാണ് ശരീരം, ദേഹം ആടിക്കൊണ്ടിരിക്കുന്നത്. ഇത് സാക്ഷാത്കാരാവസ്ഥയിൽ സാക്ഷ സാക്ഷാത്കാരം സിദ്ധിച്ച വ്യക്തിക്ക് അനുഭവമാകുന്നതാണ്. അതിനുശേഷം സാധാരണ നമ്മൾ ശ്വസിക്കാറുള്ള പോലെ പ്രാണൻ്റെ ശ്വാസനം നടക്കില്ല. കാരണം ഉള്ളിൽ, ശരീരത്തിൻ്റെ ഉള്ളിൽ സർവ്വവ്യാപിയായിട്ടാണ് പിന്നെ പ്രാണൻ നിലകൊള്ളുന്നതെന്ന് ഒരു കുടത്തിൽ വെള്ളം വെള്ളം നിറച്ചു വച്ച പോലെയാണ് അനുഭവപ്പെടുക. ഒരു തടസ്സവും ബന്ധനവുമില്ലാതെ മെല്ലെ ആ ബ്രഹ്മാനന്ദ അവസ്ഥയിൽ ശാന്തമായി പ്രാണൻ്റെ ആരോഹണം അവരോഹണം ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുമ്പോൾ നാം അറിയുന്ന ആ സുഖം മറ്റൊന്നിനോടും ഉപമിക്കാൻ കഴിയില്ല. അതാണ് ആത്മാനന്ദ സുഖം, ആത്മാനന്ദ ലഹരി. ഈ അവസ്ഥയാണ് ആധ്യാത്മികതത്തിലെ അന്ത്യമായ അവസ്ഥ. ഓം ശാന്തി ശാന്തി ശാന്തി.